എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ Reshmi, life coach and success coach. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെൽഫ് ലവിനെ കുറിച്ചാണ്. ഇന്ന് സെൽഫ് ലവിടെ പ്രാക്ടീസ് 21 days practice നമ്മൾ ഈ വീഡിയോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ 7-ാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ 6 ദിവസത്തെയും പ്രാക്ടീസ് ചെയ്യാത്തവർ തീർച്ചയായും അത് ചെയ്യുക. 6 ദിവസത്തെ പ്രാക്ടീസ് കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ 6 ദിവസവും നമ്മൾ ചെയ്ത പ്രാക്ടീസ് അതിനൊന്ന് അവലോകനം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വിമർശിക്കുന്നുണ്ടോ എന്നൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ണാടി എടുക്കുക. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി സ്വയം നമ്മുടെ പേര് വിളിച്ച് പറഞ്ഞുകൊണ്ട് I love you എന്ന് ഉറക്കെ പറയുക. I love you, I really really love you. അപ്പൊ നമ്മുടെ പേര് വീണ എന്നാണെങ്കിൽ okay, Veena, I love you, I really really love you. നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ നിന്നിൽ അഭിമാനിക്കുന്നു. ഇങ്ങനെ നമ്മൾ സെൽഫ് ടോക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാഭിമാനം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, നമ്മുടെ വൈബ്രേഷൻ ഉയരുന്ന സന്തോഷം ഇരട്ടിക്കും. പുതിയൊരു ലോകം തന്നെ നമ്മുടെ മുന്നിൽ തുറന്നു വരും ഈ സെൽഫ് ലവ് ചെയ്യുമ്പോൾ. പലപ്പോഴും നമ്മൾ പറയാ, ആരും എന്നെ പരിഗണിക്കുന്നില്ല, ആരും എന്നെ ഒറ്റപ്പെടുത്തുന്നു, ആർക്കും എന്നെ വേണ്ട, ഇങ്ങനെയുള്ളൊരു ചിന്താഗതി മനസ്സിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ പലപ്പോഴും പല വേദനകളും നമ്മുടെ മനസ്സിലേക്ക് ഏൽക്കുമ്പോൾ ശരീരത്തെ പോലും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മിറർ എടുത്തുകൊണ്ട് ഈ ഒരു പ്രാക്ടീസ് ചെയ്യുക. പഴയതിനെ നമ്മൾ പൂർണ്ണമായും മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. പഴയ വേദനകളും വിമർശനങ്ങളും സ്വയം വിമർശിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, കണ്ണാടി എടുത്തിട്ട് ഈ ഒരു പ്രാക്ടീസ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ തേർഡ് ഐയിലേക്ക് നിങ്ങളൊന്ന് ഫോക്കസ് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്നും ഒരു CD വലിച്ചെടുക്കുകയാണെന്ന് സങ്കല്പിക്കുക. ഈ CD-യിൽ എന്താണുള്ളത്? പഴയകാല വേദനകളും വിമർശനങ്ങളൊക്കെയാണ്. അതെല്ലാം വലിച്ചെറിഞ്ഞ് ഉപേക്ഷിക്കുകയാണ്, let it go ചെയ്യുകയാണ്. ഓക്കെ, അപ്പം ഞാൻ എല്ലാ വേദനകളും വിഷമങ്ങളും ഒഴിവാക്കുകയാണ്, CD-യിലൂടെ പുറത്തേക്ക് വിടുകയാണെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് നമ്മൾ കണ്ണാടി നോക്കി പ്രാക്ടീസ് ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ദിവസം ചെയ്ത പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു നിങ്ങളുടെ സന്തോഷം എന്താണ് എന്നുള്ളത് ജേർണലൈസിങ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് ഇത്രയേ ഉള്ളൂ. പഴയ കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് ഒഴിവാക്കി പുതിയവ നമ്മളവിടെ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, പുതിയ CD അവിടെ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ പ്രാക്ടീസിലൂടെ കടന്നു പോവുക. സെൽഫ് ലവ് എന്ന് പറഞ്ഞത് അമേസിംഗ് റിസൾട്ടാണ് നമുക്ക് തരുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഫിസിക്കൽ ബോഡിയെയും അതേപോലെ നമ്മുടെ മനസ്സിനെയും നമ്മളാകെ ചേഞ്ചായി വേറൊരു വ്യക്തിയായി തന്നെ മാറും ഈ സെൽഫ് ലവ് ചെയ്യുമ്പോൾ. കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ്, എസ്റ്റീം ഇതെല്ലാം വർദ്ധിക്കും. ഓക്കെ, പുതിയൊരു ലോകം തന്നെ നമ്മുടെ മുന്നിൽ തുറന്നു വരും. അപ്പൊ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ജീവിതം സന്തോഷകരമായി എപ്പോഴും കൊണ്ടുപോവുക എന്നുള്ളതാണ്. പല പല വിഷമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ കരുതും ഇതെല്ലാം വിധിയാണ്, വിധിയെ പഴിച്ച് ജീവിക്കും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ജീവിതം ഹാപ്പിയായി എത്രത്തോളം നമുക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ചിന്തയാണ് എല്ലാത്തിനും കാരണം എന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കുക. അതായത് അതിനെ പറ്റിയൊന്ന് നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുക. എന്താണോ ഇന്ന് രാവിലെ ഞാൻ ചിന്തിച്ചത്? നല്ല ചിന്തകൾ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരിക. ചിന്തയ്ക്ക് നമ്മളെ വാക്കുകളെക്കാളും പവറുണ്ട്. വാക്കുകൾക്ക് പവറുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതേപോലെ തന്നെയാണ് ചിന്തകൾക്കും. നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് അല്ലേ? അതുകൊണ്ട് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് എന്നുള്ളത് വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ നല്ല ചിന്തകൾ മാത്രം മനസ്സിലേക്ക് കടത്തിവിടുക. ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോവുക. Happy life happen miracle. Thank you.